സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിനായി പോകുന്ന അയ്യപ്പ ഭക്തർ എത്തുന്നതോടെ ജില്ലയിലെ വിവിധ അയ്യപ്പ ക്ഷേത്രങ്ങൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ്. ഉദയം മുതൽ പിറ്റേന്ന് ഉദയം വരെ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി അഖണ്ഡനാമ ജപവും യജ്ഞവും നടക്കുന്നു. യജ്ഞം ഒരു പീഠത്തിൽ നിൽക്കുന്ന നാരദ പ്രതീകമായ അയ്യപ്പന് ചുറ്റും അയ്യപ്പ ഭക്തർ പ്രത്യേക താളത്തിൽ നൃത്തച്ചുവടുകൾ വെച്ച് ദ്രുതതാളത്തിലേക്ക് പരിണമിക്കുന്ന കാഴ്ചകൾ ഭക്തിസാന്ദ്രമാണ്.
ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതാദയാ പര രക്ഷാ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതാദയാ പര.
ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
പഞ്ചഭൂതങ്ങളുടെ നാഥനും കലിയുഗവരദനുമായ അയ്യപ്പൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദേവലോകത്ത് അറിയിക്കുകയാണ് നാരദ മഹർഷി. അതിൻ്റെ പ്രതീകമായിട്ടാണ് നാരദ മഹർഷിയെ സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ പീഠം സ്ഥാപിച്ച് ആ പീഠത്തിലാണ് നാരദ മഹർഷിക്ക് സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ചുറ്റും മാളികപ്പുറങ്ങളും ചെറിയ കൊച്ചയ്യപ്പന്മാരും മാലയിട്ട മറ്റു അയ്യപ്പന്മാരൊക്കെ നാരദ മഹർഷി അവിടെ ഈ മന്ത്രം ചൊല്ലിക്കൊടുക്കുകയാണ്. ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേതുഭ്യം നമോ നമ എന്നുള്ള ഈ മന്ത്രം നാരദ മഹർഷിയാണ് ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് ദേവന്മാരും ദേവിമാരും ആനന്ദ നൃത്തം ചവിട്ടുന്ന ഒരു പ്രതീകമായ ഒരു പിന്നെ സങ്കല്പമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പീഠത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന നാരദൻ്റെ വേഷമണിഞ്ഞ അയ്യപ്പൻ അത് ഉച്ചത്തിൽ പിന്നെ നാമം ചൊല്ലാൻ ഉള്ള പ്രയാസം കൊണ്ട് നാരദ നാരദ മഹർഷി അത് ചൊല്ലിക്കൊടുത്തതിന് ശേഷം അത് ഏറ്റു ചൊല്ലുന്നതിന് വേണ്ടി ക്രമീകരിച്ചതാണ് അവിടെ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി അതിന് മൂന്നോ നാലോ അയ്യപ്പന്മാരവിടെ ഇരുത്തിയുള്ളത്.
ചിറയിൽ കോവിലകം അയ്യപ്പ ക്ഷേത്രത്തിലെ അഖണ്ഡനാമ യജ്ഞത്തിന് നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ എത്തി.
വളരെ പുരാതനമായിട്ടുള്ള അമ്പലമാണ്. നിലമ്പൂർ കോവിലകത്തിൻ്റെ കീഴിലാണ്. അവരുടെ കീഴിൽ ഇവിടെ പതിനൊന്ന് അമ്പലം ഉണ്ടായിരുന്നു. അതിലിപ്പം അവശേഷിക്കുന്നത് ഈ അമ്പലം തന്നെയുള്ളൂ. ഇതിപ്പം കോവിലകത്തു നിന്ന് ആൾക്കാർ വരാറുണ്ടെങ്കിലും ഇവിടെ നാട്ടുകാരെ നല്ലൊരു കമ്മിറ്റിയുണ്ട്. കമ്മിറ്റി നന്നായി നടത്തുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയാണ് ഇവിടെ പൂജ ഉണ്ടാവാറ്. രാവിലെയും വൈകിട്ടും തുറക്കും, പൂജയുണ്ട്. പിന്നെ എല്ലാ വർഷവും സപ്താഹം നടത്താറുണ്ട്. അമ്പലം ആദ്യം വരും ഒരു ശ്രീകോവിലും തടപ്പള്ളിയും മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ അതൊക്കെ നോക്കെ നാട്ടുകാരുടെ സഹകരണം കൊണ്ടെല്ലാം വിപുലമായിട്ട് ഉഷാറായി പോകുന്നുണ്ട്. അന്നദാനം നടക്കുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും തുറക്കും.
ഇതര മതസ്ഥർ അഖണ്ഡനാമ യജ്ഞത്തിനുള്ള അന്നദാനത്തിന് സംഭാവനകൾ നൽകുന്നതും പതിവാണ്. ദിവസങ്ങൾക്ക് മുൻപ് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ക്യാന്റീനിലേക്ക് കൊണ്ടോട്ടി അയ്യപ്പ സുബ്രഹ്മണ്യ ശിവക്ഷേത്രം ഭാരവാഹികൾ അരിയും പച്ചക്കറിയും നൽകിയിരുന്നു.
ഈ പതിനാല് വർഷത്തിലിടയ്ക്ക് ഇവിടെ എല്ലാ വിഭാഗം ആളുകളും ജാതിഭേദമന്യേ ഭക്ഷണം കഴിക്കും. അവരുടെ എല്ലാവരുടെയും സാമ്പത്തികം ഇതിലേക്ക് വേണ്ട പച്ചക്കറി അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു നാൽപ്പതിനായിരം അൻപതിനായിരം രൂപയുടെ പച്ചക്കറി തരുന്നത് ഒരു മുസ്ലിം കുടുംബമാണ്. അതുപോലെ അരി, പിന്നെ ഇവിടേക്ക് വേണ്ട റവ, വെണ്ണ എന്നുള്ള സാധനങ്ങളെല്ലാം അന്യ മതക്കാരാണ് കൂടുതലും തരുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു ക്ഷേത്രമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ക്ഷേത്രമായിട്ട് ഈ പ്രദേശത്തുള്ള ആരും ഇതിനെ കണ്ടിട്ടില്ല.
കഴിഞ്ഞ ശനിയാഴ്ച നടന്ന അഖണ്ഡനാമ യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന അന്നദാന ചടങ്ങിൽ ലഭിച്ച ഭക്ഷണ സാധനങ്ങളാണ് ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് നൽകിയത്. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.